തൻ്റെ മാന്തോപ്പ് കാണാനെത്തിയ കുട്ടികളുമായുള്ള സംഭാഷണം അവസാനിപ്പിച്ചുകൊണ്ട് അധ്യാപിക ഇങ്ങനെ പറഞ്ഞു: നല്ല ആളുകളും ബന്ധങ്ങളും ജീവിതത്തിനാവശ്യമാണ്. അവയൊരിക്കലും നഷ്ടപ്പെടുത്തരുത്. നല്ല ആളുകളെ എങ്ങനെ തിരിച്ചറിയുമെന്നതായിരുന്നു ഒരു കുട്ടിയുടെ സംശയം. ടീച്ചർ അവനോട് പറഞ്ഞു, ഈ മാന്തോപ്പിലെ ഏറ്റവും വലിയ മാമ്പഴം പറിച്ചുകൊണ്ടുവരിക. ഒരു വ്യവസ്ഥയുണ്ട്, മുന്നോട്ട് മാത്രമേ പോകാവൂ, ഒരിക്കലും പിന്നോട്ട് വരാൻ പാടില്ല. അവൻ ഓരോ മാമ്പഴം കാണുമ്പോഴും വിചാരിച്ചു, ഇതിനേക്കാൾ വലിയ മാമ്പഴം അടുത്ത മാവിലുണ്ടാകും. ഏറ്റവും അവസാനത്തെ മാമ്പഴത്തിനടുത്തെത്തിയപ്പോൾ അവനൊരു കാര്യം മനസ്സിലായി. ആദ്യം കണ്ട മാമ്പഴമായിരുന്നു ഏറ്റവും വലുത്. വെറും കൈയോടെ എത്തിയ അവനോട് ടീച്ചർ പറഞ്ഞു, കൂടുതൽ നല്ലതിനെ തേടി നടക്കുമ്പോൾ കൺമുൻപിലുള്ളവയുടെ നന്മ കാണാതെ പോകരുത്. എല്ലാം തികഞ്ഞതോ ഒന്നിനും കൊള്ളാത്തതോ ആയി ഒന്നുമില്ല. ഓരോന്നിനും തനത് സവിശേഷതകളുണ്ട്. കണ്ടുമുട്ടുന്നവയ്ക്കെല്ലാം അവയർഹിക്കുന്ന വില നൽകാൻ കഴിയുകയെന്നതാണ് ബന്ധങ്ങളുടെ ഊഷ്മളത നിലനിർത്തുന്നത്. ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി തുടങ്ങുന്ന ബന്ധങ്ങൾക്ക് ദീർഘായുസ്സുണ്ടാകില്ല. സ്ഥാനം നോക്കിയും കീർത്തി നോക്കിയും ബന്ധങ്ങളുണ്ടാക്കുന്നവരുണ്ട്. ആവശ്യനേരത്തു മാത്രം സൗഹൃദം വീണ്ടെടുക്കുന്നവരുമുണ്ട്. സ്വന്തം സമയത്തിനും മനോനിലയ്ക്കുമനുസരിച്ചു മാത്രം സമ്പർക്കം പുലർത്തുന്നവരുമുണ്ട്. പരസ്പര ബഹുമാനത്തിൻ്റെയോ അംഗീകാരത്തിൻ്റെയോ കണിക പോലും അത്തരം ബന്ധങ്ങളിലുണ്ടാകില്ല. അന്വേഷണങ്ങൾ നല്ലതാണ്. ഏറ്റവും അനുയോജ്യമായത് കണ്ടെത്താൻ ഇതുപകരിക്കും. കൂടുതൽ മെച്ചപ്പെട്ടത് ലഭിക്കുമെന്ന ചിന്തയാണ് അന്വേഷണങ്ങളുടെ പോരായ്മയും. ഒന്നിൻ്റെയും ആഴത്തിലേക്കിറങ്ങില്ല. തീരത്ത് നിന്ന് വിധിയെഴുതി തിരിച്ചുപോകും. കൂടുതൽ കിട്ടുമെന്ന അമിത പ്രതീക്ഷയിൽ അന്വേഷണങ്ങൾ അവസാനിക്കില്ല. തത്സമയം കാണുന്ന യാതൊന്നിൻ്റെയും മികവ് മനസ്സിലാക്കുകയുമില്ല. പലത് കാണുമ്പോൾ കണ്ണു മഞ്ഞളിക്കുകയും തെരഞ്ഞെടുപ്പ് അസാധ്യമാകുകയും അവസാനം ഒന്നും ലഭിക്കാതെ വരികയും ചെയ്യും. ഏറ്റവും മികച്ചത് ലഭിക്കുന്നുണ്ടോ എന്നതല്ല, ലഭിക്കുന്നതിലെ ഏറ്റവും മികച്ചത് കാണാൻ കഴിയുന്നുണ്ടോ, അതാണ് ഏറ്റവും പ്രധാനം.